ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കാർത്തിക് പ്രസാദാണ്. ഞാനിവിടെ I F F കെക്ക് ട്രിവാൻഡ്രത്ത് വന്നപ്പോഴേ ഇവിടുത്തെ ഒരു സ്റ്റോളിൽ കയറിയതായിരുന്നു. K S W M P എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോ സ്റ്റോളുണ്ട് ഇവിടെ. അവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നത്, നമ്മൾ വീട്ടിലൊക്കെ ഈ ഈ ഹരിതകർമ്മസേന വന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേസ്റ്റെല്ലാം കൊണ്ടുപോകുമല്ലോ. ഇത് ഇവർ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനൊരു പ്രോജക്റ്റിനെ കുറിച്ചിട്ട് മന- മനസ്സിലാക്കാൻ പറ്റിയത്. ഇപ്പം പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മുടെ വീട്ടിലുള്ള ചില ആൾക്കാർ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പല പലരും പ്ലാസ്റ്റിക്കും നമ്മൾ സ്വിഗ്ഗി പോലത്തെ സംഗതികളിലൊക്കെ വരുന്ന ഓർഡർ ചെയ്യുന്ന ആ ആ ഒരു പെട്ടി അതെല്ലാം ഏഹ്, എടുത്തിട്ട് കത്തിച്ച് കളയും. ഏ, പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊല്യൂഷനെ ബാധിക്കും, നമ്മളെ പരിസ്ഥിതിനെ ബാധിക്കും, മാരകമായ അസുഖ അസുഖങ്ങൾ വരും. ഇപ്പം മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ കണ്ടില്ലേ, ആൾ- ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഏഹ്, കഴിയുന്നതും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹരിതകർമ്മസേനയ്ക്ക് നിങ്ങളിത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ അത് അത് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങ നിങ്ങളെ വീട് മാത്രമല്ല വൃത്തിയാവുന്നത്, ഒരു ഒരു നാടിനെയും കൂടിയാണ് നിങ്ങൾ. ഇത് ശരിക്കും ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയാണത്. അപ്പം കെ എസ് ഡബ്ല്യു എം പിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.